بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. പ്രസവം, പ്രസവിക്കാൻ ഭാഗ്യമുള്ളവരാണ് സ്ത്രീകൾ. പ്രസവത്തെപ്പറ്റി ചില കാര്യങ്ങൾ പറയാനും പ്രസവത്തിൽ വേദന ഉണ്ടാകുമ്പോൾ ചെല്ലേണ്ട ചെല്ലാൻ പറ്റുന്ന ദിക്റുകളും ഗർഭിണികളുമായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും ആണ് ഇന്ന് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ ഏറ്റവും ശ്രേഷ്ഠ വനിതകളിൽ എണ്ണിയവരാണ് മഹതിയായ മറിയം ബീവി റളിയല്ലാഹു അൻഹ. ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാമിനെ പ്രസവിച്ച ഉമ്മയാണ് മറിയം ബീവി. വിവാഹം കഴിക്കാതെ, ഭർത്താവില്ലാതെ, അന്യപുരുഷന്മാർ അല്ലെങ്കിൽ ഒരു പുരുഷനും ബന്ധപ്പെടാതെ അത്ഭുതകരമായിട്ടായിരുന്നു മറിയം ബീവി പ്രസവിച്ചത്. അള്ളാഹുവിന് ഒരു കുട്ടിയെ ഉണ്ടാക്കണമെങ്കിൽ അത് സ്ത്രീ പുരുഷന്മാർ കൂടി മാത്രം ആവണമെന്നില്ല. പുരുഷനില്ലാതെ സ്ത്രീയിൽ നിന്നും കുട്ടിയുണ്ടാക്കാം, അള്ളാഹുവിന് കഴിയും. ഇനി ഒരു ആണും പെണ്ണുമില്ലാതെയും ഒരു വ്യക്തിയെ സൃഷ്ടിക്കാനും അള്ളാഹുവിന് കഴിയും. അള്ളാഹു നാല് വിധത്തിൽ സൃഷ്ടിച്ചതായി കാണാം. ഒന്ന്, ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ചത് മണ്ണിൽ നിന്നാണ്, മാതാവും പിതാവുമില്ല. മറ്റൊന്ന് ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹ, അവരെ സൃഷ്ടിച്ചത് മറ്റൊരു സ്ത്രീയില്ല, ഹവ്വ ആദം നബി അലൈഹിസ്സലാമിൻ്റെ വാരിയല്ലിൽ നിന്നാണ് എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പം വേറൊരു സ്ത്രീ ഇല്ലാതെ സൃഷ്ടിച്ചു. മറിയം ബീവി റളിയല്ലാഹു അൻഹ ഈസാ നബി അലൈഹി സ്വലാമിനെ പ്രസവിച്ചു, പുരുഷനില്ല. അപ്പം പുരുഷന് സ്ത്രീയുമില്ലാതെ മനുഷ്യനെ പഠിച്ചിട്ടുണ്ട്, സ്ത്രീയില്ലാതെ ഹവ്വാ ബീവിയെ പഠിച്ചിട്ടുണ്ട്. മറ്റൊരു സ്ത്രീയില്ലല്ലോ, അവിടെ ആദം നബി മാത്രമേ ഉള്ളൂ. പുരുഷനില്ലാതെ ഈസാ നബിയെ മറിയം ബീവി ഈ പ്രസവിച്ചിട്ടുമുണ്ട്. അപ്പം അള്ളാഹു പിന്നെ പുരുഷനും സ്ത്രീയും കൂടി ഇട്ടാണ് സാധാരണ മനുഷ്യനെ അള്ളാഹു പടക്കാറുള്ളത്.
അപ്പോൾ അള്ളാഹുവിന് ഇങ്ങനെ ഏത് രീതിയിലും മനുഷ്യനെ സൃഷ്ടിക്കാൻ പറ്റും എന്ന് നമുക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി, അള്ളാഹുവിൻ്റെ കുതിരത്ത് എങ്ങനെയും സൃഷ്ടിക്കാം എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി അള്ളാഹു ലോകത്ത് ഇങ്ങനെ നാല് വിധത്തിലും മനുഷ്യനെ പടച്ചു. അപ്പോൾ ഒരു സ്ത്രീ പുരുഷൻ ഉണ്ടായാൽ മാത്രമേ സന്താനമുണ്ടാവൂ, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ജനിക്കുകയുള്ളൂ, അല്ലെങ്കിൽ മനുഷ്യൻ സൃഷ്ടിക്കപ്പെടുകയുള്ളൂ എന്നില്ല. അള്ളാഹു ഏത് വിധേന ഇനി ഒന്നിന് ഒന്നില്ലായ്മയിൽ നിന്ന് വേണമെങ്കിൽ മനുഷ്യൻ അള്ളാഹു പടക്കാം. എല്ലാത്തിനും കഴിവുള്ളവനാണ് അള്ളാഹു. അതുകൊണ്ട് തന്നെ മനുഷ്യനെ ഈ നാല് വിധത്തിലും നമുക്ക് ചരിത്രമായി അനുഭവമായി പഠിച്ചു. മറിയം ബീവി റളിയല്ലാഹു അൻഹായുടെ ചരിത്രം സൂറത്തു മറിയമിൽ അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. മറിയം ബീവി റളിയല്ലാഹു അൻഹ പ്രസവ വേദന വന്ന മറിയം ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയായത് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം അവരുടെ അരികിൽ വന്ന് ഒരു ഊത്തു ഊതിയപ്പോൾ അതിനാൽ തന്നെ ഗർഭം ചുമക്കുകയായിരുന്നു. അത്ഭുതകരമായി ഗർഭം ചുമക്കുകയായിരുന്നു. ഗർഭം ചുമന്നു പ്ര ഉടനെ പൂർണ്ണ വളർച്ച പെട്ടെന്ന് തന്നെ പ്രാപിച്ചു. പത്ത് മാസം ഒമ്പത് മാസം ഒന്നും ആകാൻ നിന്നിട്ടില്ല. അങ്ങനെ ഈ ഗർഭത്തിൻ്റെ അവസ്ഥ അവർക്ക് തന്നെ ബേജാറായി. ഞാൻ ഒരു അന്യപുരുഷനെയോ ബന്ധപ്പെടുകയോ ചെയ്യാതെ, അല്ലെങ്കിൽ ഒരു പുരുഷനുമായും ബന്ധപ്പെടാതെ ഇങ്ങനെ ഗർഭം ചുമന്ന് കുട്ടിയെ ജനിപ്പി കുട്ടി വളർന്ന് പ്രസവിച്ച് കുട്ടിയെയുമായി ഞാൻ ജനങ്ങളരികിൽ എങ്ങനെ പോകും? അവർ ബേജാറായി. അങ്ങനെ അവർ വീടിൻ്റെ അപ്പുറത്ത് ഒരു ഈത്തപ്പനയുടെ ചുവട്ടിലേക്ക് മാറി. പ്രസവവേദന അനുഭവിക്കുമ്പോൾ വലിയ ബേജാറ് വന്നു. ഖുർആൻ പറയുന്നു, ഫഅജാഅഹൽ മഖാലു, സൂറത്തു മറിയമിൽ പറയുന്നു, ഫഅജാഅഹൽ മഖാലു ഇലാ ജിദിഇൻ നഖ്ലത്തി ഖാലത്ത് യാ ലൈതനീ മിത്തു ഖബ്ല ഹാദാ. പ്രസവവേദന വന്നപ്പോൾ അവർ ഈത്തപ്പനയുടെ അരികിൽ പോവുകയും പ്രസവവേദന വന്നപ്പോൾ അവർ ഈത്തപ്പനയുടെ അരികിൽ പോയിക്കൊണ്ടവർ പറഞ്ഞു, യാ ലൈതനീ മിത്തു ഖബ്ല ഹാദാ, ഇതിനു മുമ്പ് തന്നെ ഞാൻ മരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എനിക്ക് ഇനിയിപ്പോൾ ജനങ്ങളുടെ അരികിൽ ഞാൻ എങ്ങനെ പോകും കുട്ടിയെയുമായി? കാരണം എനിക്ക് ഭർത്താവ് ഞാനുമായി ബന്ധപ്പെട്ടിട്ടില്ല. വക്കുന്ന നസിയം മൻസിയ, ഞാൻ പറ്റേ മറന്ന ആരും അറിയാത്ത ഒരു സ്ത്രീയായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അങ്ങനെ ബേജാറായി അവര് അള്ളാഹുവിനോടിങ്ങനെ പറഞ്ഞു, ഞാൻ മരിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, എന്നെ ആരും അറിയാത്ത മറക്കപ്പെട്ട മറന്ന ഒരാളായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഈ സമയത്ത് ഖുർആൻ പറയുന്നു, ഫനാദാഹാ മിൻ തഹ്തിഹാ അല്ലാ തഹ്സനീ, അവരുടെ തായ്ഭാഗത്തു നിന്ന് മലക്ക് വിളിച്ചു പറഞ്ഞു, ജിബ്രീൽ അലൈഹിസ്സലാം വിളിച്ചു പറഞ്ഞു, നീ ദുഃഖിക്കേണ്ടതില്ല. ഖദ് ജഅല റബ്ബുക്കി തഹ്തകി സരിയ, നിങ്ങൾക്ക് വെള്ളത്തിന് ദാഹമുണ്ടെങ്കിൽ തായ്ഭാഗത്ത് ഒരു നദി അതാ അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നു. അപ്രകാരം നിങ്ങൾ വഹുസ്സി ഇലൈക്ക് ബിജിദിൻ നഖ്ലത്തി, നിങ്ങൾ അതാ ചാരിയിരിക്കുന്ന ഈത്തപ്പനയുണ്ടല്ലോ, ആ ഈത്തപ്പന നിങ്ങളരികിലുള്ള ഈത്തപ്പന, അത് കായ്കൾ കായ്ക്കാത്ത സമയമാണെങ്കിലും എന്ത് ചെയ്യുക, നിങ്ങൾ അതൊന്ന് പിടിച്ച് കുലുക്കുക. എങ്കിൽ തുസാഖിത്തലൈക്ക് റുതബഞ്ചനിയ, നല്ല ഈത്തപ്പഴം, പച്ച ഈത്തപ്പഴം അതിൽ നിന്നും വീഴുന്നതാണ് എന്ന് തായ്വരയിൽ നിന്നും മലക്ക് വിളിച്ചു പറയുന്ന ശബ്ദം മറിയം ബീവി റളിയല്ലാഹു അൻഹ കേട്ടു. അത്ഭുതം! കനിയില്ലാത്ത സമയം, ഈത്തപ്പഴം കായ്ക്കാത്ത സമയം, ഉണങ്ങിക്കരിഞ്ഞ ഈത്തപ്പന മറിയം ബീവി കുലുക്കിയപ്പോൾ അതാ വരുന്നു ഈത്തപ്പന, ഈത്തപ്പഴം. തായ്വരയിൽ അതാ വെള്ളം ഒഴുകുന്നു. അവര് ദാഹം തീർത്തു ഈത്തപ്പഴം തിന്നു. ഇവിടെ പ്രസവിക്കാൻ വേണ്ടി നിൽക്കുന്ന മറിയമിനോട് അള്ളാഹു പറയുന്നത് ഈത്തപ്പഴം കുലുക്കണമെന്നാ. ഇവിടെ വേറൊരു കാര്യമുണ്ട്. അള്ളാഹു ഏത് വിധേനയും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാം, അത് കുഞ്ഞിനെ ജനിപ്പിക്കാം എന്ന് മറിയം ബീവിയെ പഠിപ്പിക്കുകയായിരുന്നു. കനിയില്ലാ കനിയില്ലാത്ത കാലം, അല്ലെങ്കിൽ കാ ഉണങ്ങി കറുത്ത ഉണങ്ങിക്കരിഞ്ഞ മരം കുലുക്കിയപ്പോൾ ഈത്തപ്പഴം കൊഴിയുന്നു. അപ്പോൾ ഇല്ലാത്ത കാലത്തും സാധാരണക്ക് വിരുദ്ധമായിട്ട് അത്ഭുതങ്ങൾ പരമായിട്ട് ഈത്തപ്പഴം നൽകുന്ന അള്ളാഹു നിങ്ങൾക്കൊരു കുഞ്ഞിനെയും നൽകിയിരിക്കുന്നു എന്ന സന്ദേശവും കൂടിയായിരുന്നു അവർക്കതിൽ നൽകിയിരുന്നത്. ഈസാ നബി അലൈഹിസ്സലാം ചിലർ ദൈവമാണെന്ന് വാദിച്ചു. കാരണം ഈസാ നബിയെ പ്രസവിച്ചത്, അങ്ങനെ ഈസാ നബിയെ അവർ പ്രസവിച്ചു. ചില ആരോപണങ്ങൾ അവരെ മേലിൽ വന്നു.
വ്യഭിചാരാരോപണം വന്നു. ഏതായിരിക്കട്ടെ, അവർ ഈസാ നബിയോട് ഇതിലേക്ക് ചൂണ്ടിയിട്ട് കുട്ടിയോട് ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ മുല കുടിക്കുന്ന പ്രായമുള്ള ചെറിയ, സംസാരിക്കാൻ പ്രായമാവാത്ത ചെറിയ കുട്ടി ആ സമയത്ത് സംസാരിച്ചു. എന്നെ എൻ്റെ റബ്ബ് നബിയാക്കിയിരിക്കുന്നു, റസൂലാക്കിയിരിക്കുന്നു, എനിക്ക് തൗറാത്ത് തരുന്നതാണ്, ഞാൻ പ്രവാചകനാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചത് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആദം നബി അലൈഹി സ്വലാമിനെ മാതാപിതാക്കളില്ലാതെ പഠിച്ചതുപോലെ ഈസാ നബിയെ അള്ളാഹു പിതാവില്ലാതെ പടച്ചു. ഈസാ നബി അങ്ങനെ പടക്കപ്പെട്ടത് കൊണ്ട് ദൈവമാണ്, യേശുക്രിസ്തു ദൈവമാണ് എന്ന് അള്ള തന്നെയാണ് എന്ന് വരെ ചിലർ വാദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ധാരാളം പാഠങ്ങൾ നമുക്ക് ഉണ്ട്. ഇവിടെ ധാരാളം പാഠങ്ങളുണ്ട്. ഒന്ന്, മറിയം ബീവിയോട് അള്ളാഹു ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നത്, ഒന്ന്, തായ അരുവിയുണ്ട്, അതിൽ വെള്ളം കുടിക്കുക. രണ്ട്, ഉണങ്ങിയ ഈത്തപ്പന പിടിച്ചു കുലുക്കുക. കുലുക്കിയാൽ അത്ഭുത അത്ഭുതകരമായി ഫ്രഷ് ഈത്തപ്പഴം നിങ്ങൾക്ക് വരും. അപ്പോൾ ആ ഈത്തപ്പഴം തിന്നുക. ഈ കാര്യങ്ങളിൽ ഒന്ന്, ഗർഭിണി അല്പമൊക്കെ ജോലി ചെയ്യണം എന്നതിലേക്ക് സൂചനയുണ്ട്. ഈത്തപ്പഴം കുലുക്കണമെങ്കിലും അത്യാവശ്യമൊക്കെ കുലുങ്ങിയിട്ട് ഇങ്ങോട്ട് വീഴണ്ട ഈത്തപ്പഴം, അല്ലാതെ വല്ല ഇങ്ങനെ കുലുക്കിയാൽ ഈത്തപ്പഴം പോകുമോ? അപ്പം നന്നാക്കി കുലുക്കേണ്ടി വരും എന്നതിലേക്ക് ആ ജോ ഗർഭിണി ഈത്തപ്പഴം തിന്നണം, ഗർഭിണി അത്യാവശ്യമൊക്കെ ജോലി ചെയ്യണം. ചില വൈദ്യന്മാർ പറയുന്നത് മുന്നോട്ടാഞ്ഞുള്ള വ്യായാമം ഗർഭിണികൾക്ക് നല്ലതാണ് എന്ന്. അത് ഈത്തപ്പഴം കുലുക്കുമ്പോൾ ഉണ്ടാകും, നിസ്കരിക്കുമ്പോഴും ഉണ്ടാകും. ഗർഭിണികൾ നിസ്കരിച്ചാൽ മതി. ഈത്തപ്പഴം ഗർഭിണികൾക്ക് നല്ലതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. റബീഉബ്നു കൈസം പറഞ്ഞു, ഗർഭിണികൾക്കും പ്രസവിച്ചവർക്കും ഈത്തപ്പഴത്തേക്കാൾ ഉചിതമായ ഒന്ന് എനിക്ക് വിധിക്കാനില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈത്തപ്പഴത്തിൻ്റെ മരുന്നുകൾ ഉണ്ടാക്കി കൊടുക്കലുണ്ട് ഗർഭിണികൾക്ക്. മഹാന്മാർ പറഞ്ഞു, ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, വേറെ എന്തെങ്കിലും അവിടെ പറ്റുമെങ്കിൽ അള്ളാഹു മറിയം ബീവിക്ക് അത് കൊടുക്കുമായിരുന്നു. ഈത്തപ്പന ഈത്തപ്പഴം കൊടുത്തത് ഗർഭിണികൾക്ക് ഏറ്റവും നല്ല ഭക്ഷണം ഈത്തപ്പഴമാണ് എന്നതിന് സൂചനയാണ്.
അജിവ ഈത്തപ്പഴമാണ് ഏറ്റവും നല്ലത് എന്ന് കാണാവുന്നതാണ്. ഏതായിരിക്കട്ടെ, പ്രസവം സ്ത്രീകൾക്കുള്ളതാണ്. പ്രസവ വേദന വലുതാണ്. പ്രസവ വേദനക്ക് വലിയ പ്രതിഫലമുണ്ട്. ഗർഭിണികൾക്ക് വലിയ ശ്രേഷ്ഠതയുണ്ട്. പ്രസവ വേദനയെപ്പറ്റി ശാസ്ത്രം പറയുന്നത് പന്ത്രണ്ട് എല്ലുകൾ നുറുങ്ങുന്ന വേദനയായിരിക്കുമെന്ന് ഇമാം മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം. ഒരു സഹോദരി ഭർത്താവിൽ നിന്നും ഗർഭിണിയായാൽ ആ സമയം മുതൽ ഒരു ഗർഭ ഒരു ഗർഭിണി ഗർഭം ചുമന്നാൽ ആ ഗർഭിണിക്ക് രാത്രി ഫുള്ള് നിസ്കരിക്കുകയും പകല് ഫുള്ള് നോമ്പ് അനുഷ്ഠിക്കുകയും ചെയ്ത പ്രതിഫലം ലഭിക്കുന്നതാണ്. അത് ഗർഭിണിക്ക് പത്ത് മാസം ഗർഭം ചുമക്കുമ്പോൾ അവരുടെ പ്രതിഫലം അതാണ്. അതുകൊണ്ട് തന്നെ ഗർഭം ചുമക്കുന്നതിനെ നമ്മൾ മടി കാണിക്കേണ്ടതില്ല. പ്രസവ വേദന അനുഭവിക്കുമ്പോൾ ആ വേദനയ്ക്ക് പകരം ഓരോ വേദനയ്ക്ക് പകരവും ഓരോ അടിമയെ മോചിപ്പിച്ച പ്രതിഫലം ലഭിക്കുന്നതാണ്. ഇമാം മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് കുഞ്ഞത്തിൽ കാണാം. പ്രസവം കാരണം മരിക്കേണ്ടി വന്നാൽ ഷഹീദിൻ്റെ കൂലി ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മറിയം ബീവിയോട് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞത് അല്ലാ തഹ്സനി, ദുഃഖിക്കരുത് എന്നാണ്. അതുകൊണ്ട് തന്നെ ഗർഭിണികളോട് ദുഃഖമുണ്ടാക്കാൻ പാടില്ല. ഗർഭിണികൾക്ക് ദുഃഖമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാവരുത്. അങ്ങനെ ഉണ്ടായാൽ അവർ അതിൻ്റെ പേരിൽ കുഞ്ഞിന് പ്രയാസം സംഭവിക്കും. മറിച്ച് ആശ്വാസിപ്പിക്കുന്ന വാക്കുകളും സ്നേഹവാക്കുകളാണ് ഗർഭിണികളോട് അവരുടെ കുടുംബാംഗങ്ങളും അയൽവാസികളും ബന്ധുക്കളൊക്കെ പറയേണ്ടത്. പിരിമുറുക്കവും ടെൻഷനും ഉണ്ടാക്കരുത്, ടെൻഷനാവരുത് മറിയമേ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞിട്ടുണ്ട്. ഗർഭിണികളുടെ പ്രസവവേദന വരുമ്പോൾ ചൊല്ലേണ്ട ചില സൂറത്തുകൾ പഠിപ്പിച്ചു തരാം. ആയത്തുൽ കുർസി ഓതൽ സുന്നത്താണ്. സൂറത്തുൽ ആറാഫിലെ പതിമൂന്നാമത്തെ ആയത്ത് ഓതൽ സുന്നത്താണ്. സൂറത്തുൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഓതൽ സുന്നത്താണ്. വേദനക്കുള്ള വചനമായ അഊദു ബിഇസ്സത്തില്ലാഹി വ ഖുദ്റത്തിഹി മിൻ ശർരി മാ അജിദു വ ഉഹാദിർ ഓതൽ സുന്നത്താണ്. അതുപോലെ ദുആ ഉൽ കർബ്, ദുആ ഉൽ കർബ് പലപ്പോഴും ക്ലാസ്സുകളിൽ പഠിപ്പിച്ചതാണ്. ദുആ ഉൽ കർബ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് റബ്ബുൽ അർളി റബ്ബുൽ അർശിൽ കരീം എന്നത് വർദ്ധിപ്പിക്കണമെന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു അടക്കം പറഞ്ഞിട്ടുണ്ട്. ഫാത്തിമ ബീവിക്ക് പ്രസവവേദന വന്നപ്പോൾ മേൽപ്പറഞ്ഞ ആയത്തുൽ കുർസിയും അതുപോലെ സൂറത്തുൽ ആറാഫിലെ പതിമൂന്നാമത്തെ ആയത്തും ഫലക്കും നാസുമൊക്കെ ഓതാൻ വേണ്ടി പറഞ്ഞതായി ആരോട്? സൈനബ ബീവിയോടും അടുത്തിരിക്കുന്ന സൈനബ ബീവിയോടും ഉമ്മു സലമ ബീവിയോടും പറഞ്ഞതായി ഫാത്തിമ ബീവിക്ക് പ്രസവവേദന വന്നപ്പോൾ പറഞ്ഞതായി മുത്തുനബി പഠിപ്പിച്ചതായി കാണാം. അതുകൊണ്ട് പ്രസവവേദനയുണ്ടാകുമ്പോൾ ദുആഉൽ കർബും മറ്റു സൂറത്തുകളൊക്കെ നാം ഓതുന്നതും അടുത്തിരിക്കുന്നവർ ഓതുന്നതും നല്ലതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പ്രസവം, സന്താനോൽപാദനം, സന്താനങ്ങളെ വർദ്ധിപ്പിക്കൽ ഇസ്ലാം ധാരാളം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു തആല നന്മകൾ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.